ആണ് നമ്മുടെ പാറമേക്കാവ് ക്ഷേത്രം. നമ്മൾ പാറമേക്കാവ് ക്ഷേത്രത്തിലേക്ക് അങ്ങ് നടന്നെടുക്കുകയാണ്. നല്ല തണുപ്പ്, നല്ല മഞ്ഞൊക്കെ ഉണ്ടാവുമ്പോൾ ഈ അമ്പലത്തിലേക്കൊക്കെ വരാൻ എന്തൊരു സുഖാന്നറിയോ. Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഏട്ടനും കൂടി ഇന്നിപ്പോൾ അമ്പലത്തിലേക്ക് പോവാണെന്ന് വ്യാഴാഴ്ചയാണല്ലോ. അപ്പം അമ്പലത്തിലൊക്കെ പോകാനുള്ള പരിപാടിയിലാണ്. പിന്നെ അപ്പോൾ നേരത്തെ എണീറ്റു, അപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു. ഇനി വേഗം പോയി വന്നിട്ട് വേണം നമുക്ക് ബാക്കി ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ നമുക്ക് എന്നാ വെച്ചാൽ പുറപ്പെട്ടാലോ അല്ലേ. വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ലക്ഷ്മി വിളക്ക് അണഞ്ഞു. പിന്നെ ഇതാ ഇവിടെ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമുക്ക് അമ്പലത്തിലേക്ക്. നല്ല കൂര കൂരിരുട്ടാണ്. അത്രയ്ക്കായാലും വെളിച്ചമൊക്കെ വെച്ച് തുടങ്ങിക്കണ്ടോ. നീലാകാശം, അതിന് പട്ട പട്ടയും ചെടികളുടെ ഉള്ളിൽ കൂടെ നീലാകാശം, അത് ഇത് ഒക്കെ ഉണ്ട്. നല്ല സുപ്രഭാതമാണ്, നല്ല കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നമുക്കങ്ങ് പുറപ്പെട്ടാലോ അമ്പലത്തിലേക്ക് അല്ലേ. അങ്ങനെ നമ്മൾ തിരുവമ്പാടി ക്ഷേത്രത്തിലേക്ക് എത്തി. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് വന്നിട്ട് നമുക്ക് നമ്മളിവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇനി അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. നമുക്ക് അമ്പലം വരെ എത്തണം. അമ്പലം എത്തി കണ്ടോ, കാണാനില്ലല്ലോ. ഇതാണ് തിരുവമ്പാടി ക്ഷേത്രം, തിരുവമ്പാടി അമ്പലം. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി
വനമാലീ ശാന്തി ശക്തി ശക്തി കമന്തകി ശ്രീമാൻ നാരായണോ വിഷ്ണു.
ചേട്ടൻ വന്നിട്ടില്ല. എന്താ ലേറ്റ് ആയത് ചേട്ടാ?
ശ്രീമാൻ നാരായണ.
എന്താ ലേറ്റ് ആയേ? അങ്ങനെ ഇറങ്ങി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അമ്പലത്തില് ഇന്ന് വായനയൊക്കെ ഉണ്ട്. അപ്പൊ വായനയുടെ കുറച്ച് കേൾക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ വായിക്കുന്നത് ഭാഗവതം വായന. പക്ഷെ നമുക്ക് ഓഫീസിൽ പോകണം, ആൾക്ക് ഓഫീസിൽ പോകണം, പണികളുണ്ട്. ഭയങ്കര രസമാണോ, നല്ല വ്യൂ അല്ലേ. അപ്പൊ നമുക്കതൊക്കെ രസമാണ് അമ്പലത്തിലേക്കൊക്കെ വരിക എന്ന് പറയുന്നതൊക്കെ രസം. ഇതാണ് നമ്മുടെ പാറമേക്കാവ് ക്ഷേത്രം. നമ്മൾ പാറമേക്കാവ് ക്ഷേത്രത്തിലേക്ക് അങ്ങ് നടന്നെടുക്കുകയാണ്. നല്ല തണുപ്പ്, നല്ല മഞ്ഞൊക്കെ ഉണ്ടാവുമ്പോൾ ഈ അമ്പലത്തിലേക്കൊക്കെ വരാൻ എന്തൊരു സുഖാന്നറിയോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി നമ്മൾ ചെന്നപ്പോൾ നട അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം അത് തീർത്തൊക്കെ തെളിക്കലൊക്കെ കിട്ടി. അപ്പം ഇനി നേരെ നമ്മൾ കുളശ്ശേരി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. കുളശ്ശേരി ക്ഷേത്രത്തിലേക്കാണ് ഇനി നമ്മൾ പോണത്.
ഇതാണ് ആ കുളശ്ശേരി ക്ഷേത്രത്തിന് മുന്നിലൊരു വലിയ ആലുണ്ട്, ഒരു വലിയ ആല്. അങ്ങനെ കുളശ്ശേരി ക്ഷേത്രത്തിലേക്ക്. അടിപൊളിയാണല്ലോ അമ്പലം. എത്ര വർഷമായി എന്നറിയും. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സുരേഷ് ഗോപിനെ ശരിക്കും നേരിട്ട് കാണുന്നത്. ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് സുരേഷ് ഗോപിനെ ആദ്യമായിട്ട്, ഒരു ഇരുപത്തഞ്ച് വർഷം മുൻപ്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ, അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. ഇനി നമ്മൾ വീട്ടിൽ ചെന്ന് നമ്മുടെ പരിപ പരിപാടികളൊക്കെ അടിപൊളിയല്ലേ, കുക്കിങ്ങും അത് ഇതൊക്കെ. അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് വേണം ഏട്ടൻ ഓഫീസിലേക്ക് പോകാൻ. കുക്കിങ് ഞാൻ ചെയ്യും, ഏട്ടന് അങ്ങനെ ഓഫീസിൽ പോവും. അത് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയി. ഹലോ, എന്താ വിശേഷം? എന്താണ് വിശേഷം? ഹലോ ഹലോ, എന്താടോ വിശേഷം? മൈൻഡ് ചെയ്തിട്ട് പോ, എന്തേലും പറഞ്ഞിട്ട് പോ. ഇറങ്ങട്ടെ. അങ്ങനെ നമ്മുടെ വീടെത്തി. ഇനിയാണ് നമ്മുടെ പരിപാടികളിലേക്ക് നമ്മളിപ്പോൾ ഇനി കിടക്കുകയാണ്. എന്തൊക്കെ പരിപാടികളുണ്ട് അതൊക്കെ ചെയ്തോണ്ട്. ഹലോ ഹലോ, ആര് തുറക്കട്ടെ. നല്ല രാവിലെ എന്തായാലും ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുക എന്ന് പറയണത് തന്നെ ഒരു ഐശ്വര്യമാണല്ലോ. അപ്പൊ ആ വിളക്കൊന്നും അണഞ്ഞിട്ടില്ല, നമ്മളത് കൊളുത്തി വെച്ചിട്ട് ഇനി പോവാം. അപ്പോൾ അങ്ങനെ അതൊക്കെ അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കുക്കിംഗ് പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ തട്ടകത്തേക്ക് വന്നു. ഇനിയിപ്പോ ചായ പോലും കുടിക്കാണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനി ചായക്ക് ഉള്ള കാര്യങ്ങൾ നോക്കട്ടെ. ചായ കുടിച്ചിട്ടില്ല ഞാൻ. ഈ എന്താ പറയാ, രാവിലെ എണീറ്റ് വഴിക്ക് സകല സാധനങ്ങൾ നോക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടീനെ ഏട്ടാ ഏട്ടാ നാളികേരം ചിരക്കി തരണേട്ടാ, നാളികേരം വേണം നിർബന്ധമായിട്ടും. നാളികേരത്തിന്റെ അപ്പൊ ഇനി പെട്ടെന്ന് പെട്ടെന്ന് പണികള്. ചായ ആദ്യം വെക്കട്ടെ. ഏഴേക്കാലൊക്കെ ആയി, തിരിച്ചെത്തിയപ്പോഴേക്ക് ഏഴേക്കാലൊക്കെ ആയി. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ചെറിയ ചെറിയ പണികൾ അങ്ങോട്ട് തുടങ്ങുമ്പോഴേക്കും നമുക്ക് സമയം, നമ്മുടെ സാധാരണ സമയത്ത് കാര്യങ്ങളിലേക്ക് എത്തും നമ്മള്.
നമ്മളൊക്കെ എന്താ പറയാ, ഇഞ്ചി ചായ കുടിക്കുന്നത് കൊണ്ടേ നമ്മ കുറച്ച് നല്ല വയറിനും നല്ലതാണ് നമുക്ക്. എന്താ അതൊരു ശീലമായി പോയി. അങ്ങനെ കഴിച്ച് കഴിച്ച് നമുക്ക് ഇഞ്ചി ഇടാണ്ട് ചായ കുടിക്കാൻ തോന്നണില്ല. ഇനിയിപ്പോ കുറച്ച് ഒരു കാര്യമുണ്ട്, നാളെ പനങ്കൽക്കണ്ടം കഴിഞ്ഞു. ഇനിയിപ്പോ പനങ്കൽക്കണ്ടം വാങ്ങിക്കണം. നാളേക്കൊക്കെ ചായ ഉണ്ടാക്കണമെങ്കിൽ പനങ്കൽക്കണ്ടം വേണം. മേടിക്ക എന്ന് മേടിക്കണം, പറയണം. അത് മേടിക്കണം. അരി കഴുകി വെക്കാം. ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പോകുമ്പോ തന്നെ അരി വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കടലയൊക്കെ വേവിച്ചങ്ങ് വെച്ചു കേട്ടോ. കടല നല്ലപോലെ വെന്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉള്ളിയൊക്കെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതങ്ങ് ചേർക്കാം. ചേട്ടാ നാളികേരത്തിരി അധികം വേണം കേട്ടോ. ഏയ് ചേട്ടാ, ഇവിടെ ഇപ്പൊ ഈ പരിപാടിക്കായോ? എന്താ കാറ്റായ കാരണം നല്ല പൊടി തെറിക്കണ്ടല്ലേ കാർമിക്ക്? ഹലോ ഹലോ വിഷയി
ആ
കാറ് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് കഴുകണത്. അവിടുന്ന് ഞാൻ വേഗം കിച്ചണിലേക്ക് വന്നിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. മസാലക്കറി ഉണ്ടാക്കണം, പുട്ടിനുള്ള മസാലക്കറി. അപ്പോൾ പെരുംജീരകം, പട്ട അതെല്ലാം ഇട്ടിട്ട് കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് അങ്ങ് ചെറുതായിട്ടൊക്കെ ഒന്ന് വറുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി എടുക്കാനാണ് ഇപ്പോൾ തന്നെ മുങ്ങിയത്. അപ്പോൾ അങ്ങനെ അതൊക്കെ വറുത്ത് കോരി വെച്ചതിന് ശേഷം വന്ന് വീണ്ടും ഞാൻ ചൂടാറാൻ അത് വെച്ചതിന് ശേഷം വന്നപ്പോൾ ചേട്ടൻ കാറ് തുടച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ.
എന്താണ്
അപ്പം ചേട്ടാ നല്ല കാറ്റുണ്ടല്ലേ ചേട്ടാ?
നല്ല കാറ്റുകാലായി.
നല്ല കാറ്റുകാലായിട്ടോ, നല്ല കാറ്റുണ്ട്.
ഇന്നലെ നല്ല കാറ്റ്,
ഹാ ഇനി ഇന്ന് ഇപ്പൊ ബജ്ജലൊക്കെ പോയി.
ഇന്നാണ് ശരിക്കും നല്ല കാറ്റുകാലായി.
അതെ, വൃശ്ചികക്കാറ്റ്. ഇപ്പോഴാണ് വൃശ്ചികക്കാറ്റ് വന്നത്. എന്തായാലും നല്ലതാ ഈ കാറ്റും വെയിലും. എനിക്കിഷ്ടാ കാറ്റ്. എന്റെ പിറന്നാൾ മാസാണല്ലോ വൃശ്ചികം, അല്ലേ ചേട്ടാ?
ഈ വർഷത്തെ പിറന്നാളിനെനിക്ക് നല്ല പ്രസന്റ് തരണേ. ഓർമ്മിപ്പിക്കും, ഞാൻ ഓർമ്മിപ്പിക്കും. എന്റെ പിറന്നാൾ, എന്റെ വെഡിങ് ഡേ എല്ലാം ഞാൻ ഓർമ്മിപ്പിക്കും. എന്റെ ബർത്ത്ഡേ ആണ്, എന്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞു.
അവിടുന്ന് ഞാൻ തിരിച്ചെത്തി വീണ്ടും ആ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും ഒക്കെ നന്നായി വഴറ്റാനായിട്ട് വെച്ചു കേട്ടോ. മസാലക്കറിയിലേക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, വെറുതെ ഒന്ന് വെള്ളം ചുറ്റിച്ച് അവിടെ വെച്ചു. പിന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ നേരത്തെ വറുത്ത നാളികേരം അതൊക്കെ വറുത്ത് വെച്ചത്. അപ്പോൾ അത് കൂടി ഇതിൽ മിക്സ് ചെയ്യണം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്, നല്ല ഇത്തിരി ചൂടുവെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ച് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് അത് തിളയ്ക്കാനായിട്ടൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. മസാല തിളച്ചു ഒന്ന് നന്നായപ്പോൾ ഞാൻ കടല കുറച്ച് വെള്ളക്കടല, നമ്മുടെ വെള്ളക്കടല കുറച്ച് വേവിച്ച് വെച്ചത് അത് അതിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ, ഇട്ടു. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തു. എന്നിട്ട് അത് ആ നാളികേരവും ഈ മസാലയിലൊക്കെ കിടന്ന് അങ്ങോട്ട് വേവട്ടെ. ബാക്കി കടല ഞാനിത് ഒരു പാത്രത്തിലാക്കിയിട്ട് എനിക്ക് സാലഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ ബാക്കി എന്ന് വെച്ചാൽ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ച് സാമ്പാർ വെക്കാനായിട്ട് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ അങ്ങ് കഴുകിയെടുത്തിട്ട് ഞാൻ നമ്മുടെ അതേ കുക്കറിൽ തന്നെ ആ കുക്കറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വെച്ചു. എന്നിട്ട് അപ്പോഴേക്ക് അരിയൊക്കെ നല്ലപോലെ വിസിൽ വന്ന് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ അരി ഇറക്കി വെച്ചിട്ട് കുക്കർ ഇറക്കി വെച്ചിട്ട് വെള്ളം പാത്രം എടുത്ത് കയറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ബാക്കി വീണ്ടും അവിടെയുള്ള വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാനത് ഒന്ന് നന്നായി തിളയ്ക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. അതൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തു. ഒത്തിരി എരിവുണ്ടായിരുന്നു, ഞാൻ നോക്കിയപ്പോൾ ഇത്തിരി എരിവും കൂടി ഉണ്ടായിരുന്നു. പിന്നെ പഞ്ചസാര ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കുറച്ച് പഞ്ചസാര എടുത്ത് ഇട്ടിട്ട് ഇളക്കിയിട്ട് ഞാൻ ആ കുക്കർ വീണ്ടും കുക്കർ നമ്മുടെ പരിപ്പിട്ടുള്ള കുക്കർ കയറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് അങ്ങ് പകർത്തി വെച്ചു. ഇതാണ് കേട്ടോ എൻ്റെ വെള്ളക്കടല മസാലക്കറി, അടിപൊളി.
ആ ചെടി കുഴിച്ചിടാനാവില്ല തുളസി, നമ്മളെ അമ്പലത്തിൽ നിന്ന് കുറച്ച് തുളസി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുഴിച്ചിടാ ചേട്ടൻ. ഞാനാണെങ്കിൽ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം അത് കുടിക്കാം. അപ്പം അതും എന്താ പറയാ, ഇതും കൂടി ഒന്നിച്ചല്ലേ. വെള്ളം അടിക്കാൻ പറ്റുമോ? വെള്ളം കിട്ടും. ഇത് പിടിച്ചു ഏട്ടാ, നമ്മുടെ ഇത് ഇലമ പൂവ് വരാതെ അല്ലേ? പിടിച്ചു ഏട്ടാ, ഇത് ശരിക്ക് പേര് പിടിച്ചിട്ടുണ്ടോ? നിശാഗന്ധി ഈ മുകളിലിരിക്കണത്, താഴ്ത്തിരിക്കണതോ പോയാ? നിശാഗന്ധി അപ്പൊ മണ്ണുത്തിന്ന് മേടിച്ചാ പോരെ പൈസ. ഉം.
ഇവിടെയാണല്ലേ കുഴിച്ചിടണം.
ഇത് പറഞ്ഞോണ്ട് ഇനി കുളിക്കണം.
അവക്കാടയൊക്കെ പിടിച്ചു. അവിടെയോ അത് പിടിച്ചുവോ? നിശാഗന്ധി പിടിച്ചിട്ട്
പിടിക്കാനും ചാൻസ് ഉണ്ട്, പിടിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്.
നിശാഗന്ധി പിടിച്ചോ അത്?
ചെറുത് ആ ചെറുത് എനർജി.
ആ നിശാഗന്ധി ഒരെണ്ണം മേടിച്ചോളൂ കേട്ടാ മണ്ണുത്തീന്ന്. ചേട്ടാ വരുന്ന വഴിയില് വിസില് വരുന്നുണ്ട്. ഞാൻ അടുക്കളയിലേക്ക് ഒന്ന് പോട്ടെ. പരിപ്പ് വെന്തു, പിന്നെ വെള്ളവും തിളച്ചിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. അയ്യയ്യോ, കൂട്ടാൻ്റെ മഞ്ഞ കൂട്ടാൻ്റെ ആ വിസിൽ വരുമ്പോൾ ചെന്ന് നിന്നാൽ നമ്മുടെ മേത്തേക്ക് തെറിക്കും, നമുക്കറിയാം. എന്നാലും നമ്മൾ പോയി നിൽക്കും, അങ്ങനെയാണല്ലോ നമ്മൾ. അപ്പോൾ ഞാൻ അവിടെ പോയി നിന്നാൽ ചുരിദാർ ഇത് പെട്ടെന്ന് തന്നെ കഴുകിയിടണം. ഏട്ടൻ പോയതിന് ശേഷം വേഗം അത് കഴുകിയിടണം, വെള്ളത്തിൽ മുക്കി വെച്ച്. വേഗം ഞാൻ കിച്ചണിലേക്ക് എത്തി. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ കുക്കറിൽ പരിപ്പൊക്കെ വെന്തിരിക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടു. അതിനുശേഷം ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞത് അതും എടുത്ത് ഒഴിച്ചിട്ട് കുക്കറിൽ ചീനിച്ചട്ടി അടപ്പത്തേക്ക് വെച്ചു കേട്ടോ. കാരണം ഇനി വറുക്കാനുണ്ട്. അപ്പോഴേക്ക് ആ ചീനിച്ചട്ടി ചൂടാവണ സമയം കൊണ്ട് തന്നെ ഞാൻ ചോറും വാർത്ത് വെച്ചു. ചോറ് വാർക്കാന്ന് പറഞ്ഞാൽ ഊറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതിൽ ആ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി ചൂടുള്ള വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് ചോറും വാർത്തൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും ചീനിച്ചട്ടി ചൂടായി. കുറച്ച് മല്ലിപ്പൊടി വറുത്തിടണമല്ലോ സാമ്പാറിലേക്ക്. അപ്പം കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായംപൊടി, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് വറക്കും. എന്നിട്ട് അതൊരു വിധം വറുത്തപ്പം മുളക് പൊടി കൂടി ചേർത്തിട്ട് മിക്സാക്കി ഈ നമ്മുടെ കുക്കറിലേക്ക് ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് നല്ല കുറച്ച് ഉപ്പും കൂടി, പുളിയൊക്കെ ഒന്നും കൂടി പിടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ അടച്ചു വിസിലിടാനായിട്ട് വെച്ചിട്ടാ. എന്നിട്ട് അതിൻ്റെ ഇടയിലേക്ക് അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതും തിളയ്ക്കാനായിട്ട് മാറ്റി വെച്ചു. ഞാൻ പിന്നെ പുട്ടുപൊടി കുറച്ച് നമ്മൾ നന്നായിട്ട് നന നനച്ചിട്ട് സോ നന കിട്ടണില്ലേ പറയാം, നനച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പോകുമ്പോൾ തന്നെ, അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ. അപ്പം അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ടിട്ട് വീണ്ടും ഒന്ന് നനച്ച് അതൊക്കെ അവിടെ വെച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം സെറ്റായി. ഇത്
ഇതാണ് കേട്ടോ പുട്ട്, ചെമ്പാ പുട്ട്. അടിപൊളിയല്ലേ? അടിപൊളി ടേസ്റ്റാടോ. ഇതാണ് എൻ്റെ സാമ്പാർ. അങ്ങനെ സാമ്പാറായി, പുട്ടായി, എൻ്റെ മസാലക്കറിയായി, ചെമ്പാ പുട്ടും കടലക്കറി കേട്ടോ. അതിൻ്റെ കരണ്ടും പോയി അപ്പോഴേക്കും.
Achintyaa Prasad family vlog signing off. Tata, bye bye.